നമസ്കാരം. മഞ്ഞക്കാല നിവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. നമസ്കാരം. മഞ്ഞക്കാല നിവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇന്ന് പറയാനായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം ജൂലൈ മാസം ഇരുപതാം തീയതി മഞ്ഞക്കാല ചെമ്മണ സ്കൂളിന് സമീപം ഒരു ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് ആരംഭിച്ചു. ജനകീയ സമരത്തിന്റെ ഭാഗമായി എൺപത്തി ഒമ്പത് ദിവസം സമരം ചെയ്തതിന്റെ ഭാഗമായി അത് ഇവിടുന്ന് മാറ്റി. അതിന്റെ പല പല ആ, വ്യക്തി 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 വ്യക്തികളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളും ചർച്ചകളും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് മാറ്റാനായിട്ട് സാധ്യമായത്. നമുക്കറിയാം, ജനകീയ മുന്നേറ്റത്തിന് സാധ്യമാവാത്ത ഒന്നുമില്ല എന്നൊരു മാതൃകയാണ് ബിവറേജ് ഔട്ട്ലെറ്റ് മഞ്ഞക്കാലയിൽ മാറ്റാൻ കാരണം. പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശമാണ്, അടുത്ത എൽ പി എസ് സ്കൂളുണ്ട്, അംഗൻവാടി കെട്ടിടമുണ്ട്, എൻ എസ് കരയോഗമുണ്ട്. ഇങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഒരു രാത്രി കൊണ്ട് ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് ആരംഭിക്കുക എന്ന് പറയുന്നത് യാതൊരു പഠനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. എന്നാൽ ഇത് അന്നത്തെ മുഖ്യമന്ത്രിയുമായും എക്സൈസ് മന്ത്രിയുമായും നമ്മുടെ M L A K B Ganesh കുമാറുടെ നിർദ്ദേശപ്രകാരം ചർച്ച ചെയ്യുകയും അപ്രകാരം നമ്മുടെ ഔട്ട്ലെറ്റ് ഇവിടുന്ന് മാറ്റാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അതിലും പ്രയാസമായ കാര്യം, ഇത് ബിവറേജ് കോർപ്പറേഷനും ഈ വീട്ടുകാരും ഏ, കോടതിയിലേക്ക് കേസ് പോവുകയും ഇവിടെയുള്ള പത്തൊമ്പത് പേർക്കെതിരെ കേസ് നിലവിൽ വരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പ- കഴിഞ്ഞ ഏഴ് വർഷമായി പുനലൂർ മുനിസിപ്പൽ കോടതിയിൽ കോടതിയിൽ കേസ് വിസ്തരിക്കുകയും സാക്ഷികളുമായി ഈ അതിന്റെ ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, അമ്മമാരുണ്ട്. ഇവർക്ക് പല തൊഴിലും കാര്യങ്ങളും ഗവൺമെൻറ്റുമായും ബന്ധ വിദേശ യാത്രയും ചെയ്യാനായിട്ട് തടസ്സമായി വരുന്നുണ്ട്, പാസ്പോർട്ട് ലഭിക്കാൻ തടസ്സമായി വരുന്നുണ്ട്, റിന്യൂ ചെയ്യാൻ തടസ്സമായി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ജനുവരി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഹൈക്കോടതിയിൽ നമ്മൾ സമീപിക്കുകയും ഹൈക്കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് എത്രയും വേഗം ഈ കേസ് സെറ്റിൽ ചെയ്യാനായിട്ടുള്ള തീരുമാനം ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബിവറേജ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കേസ് ഏഹ്, അടിയന്തരമായി സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് തീരുമാനങ്ങൾ എടുത്തതിന്റെ ഓർഡർ ഓർഡറാണ് ഈ കാണുന്നത്. ഏഹ്, ഒത്തിരി സന്തോഷമാണ് ഇതിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ എല്ലാവരും കുട്ടികളും കുഞ്ഞുങ്ങളും പ്രായമുള്ളവരും ഒക്കെ ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതുകൊണ്ടാണ് എൺപത്തി ഒമ്പത് ദിവസം നീണ്ടിയ സമരം നമ്മളെ തകർത്താൻ, നാട്ടുകാരെ തകർക്കാനായിട്ട് അല്ലെങ്കിൽ നാട്ടുകാരെ നിൽക്കുന്ന ഒരു പൊതു ഒരു പൊതുവിഷയത്തിനൊപ്പം നാട്ടുകാർ നിന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പത്തൊമ്പത് പേർക്കും അല്ലാത്തവർക്കെതിരെ കേസ് കൊടുത്തത്. അല്ലാതെ വ്യക്തിപരമായ ഒരു കാര്യമില്ല. എന്നാൽ അത് ജനകീയമായി ഈ സമരം ഹൈക്കോടതിയിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ ആ കേസ് സെറ്റിൽ ചെയ്ത തീരുമാനമായി. അതിന്റെ സന്തോഷ വാർത്തയിലാണ് നാട്ടുകാർ. എല്ലാവിധ ഇതിനെ സഹായിച്ചിട്ടുള്ള ജനപ്രതിനിധികൾ, സർക്കാർ, മറ്റ് എം മറ്റ് നമ്മുടെ വക്കീലന്മാർ, വക്കീലന്മാരെ സംബന്ധിച്ച് പറയുന്ന മൂന്ന് വക്കീലന്മാരും നമുക്ക് ഒരു രൂപ പോലും വാങ്ങിക്കാതെ സൗജന്യമായി തന്നെയാണ് കേസ് ചെയ്തത്. അഡ്വക്കേറ്റ് റെജിമോൻ പി എ, അതേപോലെ അഡ്വക്കേറ്റ് ജോസഫ് ജോർജ് ഹൈക്കോടതിയിൽ നമുക്ക് വേണ്ടി ഹാജരായി. പുനലൂർ കേസ് വ- വഹിച്ചത് ഷൈജു ലൂക്കോസാണ്. ഇവരോടുള്ള പ്രത്യേക സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. ഓക്കെ.